നല്ലൊരു clearencesale ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഏത് പ്രൊഡക്റ്റ് എടുത്താലും 399 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഓൺലൈൻ വഴി തന്നെ ആദ്യം തന്നെ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. XXL tag size ഉണ്ടെങ്കിലും XL, large, medium സൈസുകാരൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയുള്ള ഐറ്റംസുകളാണ് ഇതിലിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. clearencesale ചെയ്യുമ്പം മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് ആരും ബുദ്ധിമുട്ടാക്കരുത്. പെട്ടെന്ന് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ എപ്പോഴാണോ ഉണ്ടാവുന്നത് വെച്ചാൽ അപ്പോൾ മാത്രം സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാൻ ശ്രമിക്കുക. നല്ലൊരു ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം തൊട്ട് XXL size വരെ യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. സൈസ് ടാഗല്ല, ഫ്രീ സൈസ് ടൈപ്പാണ്. അറ്റാച്ച്ഡ് ഇന്നറാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം അങ്ങനെ തന്നെയാണ്. ഫ്രീ സൈസ് ടൈപ്പാണ്. XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് ഇന്നർ വരുന്നത്. എല്ലാം 399 തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും അതിൻ്റെ തന്നെ ഒരു കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റിൽ കാണിച്ചതിൻ്റെ കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റും അതിൻ്റെ ഒരു കളർ ഷെയ്ഡുണ്ട്. മീഡിയം തൊട്ട് XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന 56 ലെങ്ത്തിൽ ഗൗണ്, ഫുൾ സ്ലീവും കിട്ടുന്നുണ്ട്. നല്ലൊരു അബായ ഗൗണാണ്. നമ്മൾ കോംബോ ഓഫറിലിട്ടുണ്ടായിരുന്നു ഈ ഐറ്റംസൊക്കെ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് പീസും കൂടെ വരുന്നുള്ളൂ. അപ്പോൾ അന്ന് കോംബോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങൾക്ക് രണ്ട് ഡ്രസ്സും കൂടെ വാങ്ങാനുള്ള ക്യാഷില്ല, സിംഗിളായിട്ട് clearencesale ചെയ്തുകൂടെ തന്നൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു clearencesale ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ ഈ റേറ്റ് കുറവുള്ള ഐറ്റംസ് തന്നെ ഒരുപാട് ഐറ്റംസ് കൊണ്ടുവരാറുണ്ട്. വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റംസുകളാണ് ഇതൊക്കെ. ഈ ഒരു കളറിന് ആരും വരണ്ട കേട്ടോ. ആ കളർ തീർന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കാട്ടുന്നതിന് മുന്നേ തന്നെ കോംബോ ഓഫറിൽ വന്നിട്ട് ആ ഒരു അതിൻ്റെ സെറ്റ് ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ 2-3 പീസും കൂടെ ബാക്കി വന്നപ്പോൾ ഞാൻ ഈ കോംബോയിൽ അത് ഉൾപ്പെടുത്തിയതാണ്. പക്ഷേ അതിന് മുന്നേ തന്നെ അത് തീർന്നു പോയിട്ടുണ്ട്. ആ ഒരു ഗൗണ് മാത്രമാണ് അങ്ങനെ തീർന്നിട്ടുള്ളത് കേട്ടോ.
നല്ലൊരു കോഡ് സെറ്റാണ്. XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന, മീഡിയം, ലാർജ്, XL, XXL ആർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പിൽ ഡെൽറ്റ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത വരുന്ന 399-ന്റെ ഗൗൺ തന്നെയാണ് വരുന്നത്. ഫീഡിങ് ഇൻക്ലൂഡാണ്. ഡെൽറ്റ ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ലെങ്ത്താണ്. 58 ഉള്ള ലെങ്ത് ഉള്ളവരൊക്കെ എടുത്തോളൂ. 58 തൊട്ട് ഒരു 59, 58 കിട്ടുന്നുണ്ട്. ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റും.